Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ഹെവി ക്രീമും വിപ്പിംഗ് ക്രീമും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. പലരും ചോദിച്ചിട്ടുള്ള ഡൗട്ടാണിത്. ഹെവി ക്രീമും വിപ്പിംഗ് ക്രീമും കുക്കിങ്ങിനും ഫ്രോസ്റ്റിങ്ങിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പ്രധാനമായി ഇവ തമ്മിൽ 5 വ്യത്യാസമാണുള്ളത്. നമുക്ക് ഓരോന്നായി നോക്കാം. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതിലെ ഫാറ്റിന്റെ അളവാണ്. ഹെവി ക്രീമിൽ 36% മുതൽ മുകളിലോട്ടായിരിക്കും ഫാറ്റിന്റെ അളവ്. എന്നാൽ വിപ്പിംഗ് ക്രീമിൽ 30% മാത്രമേ ഫാറ്റുള്ളൂ. ഏത് ക്രീമും വിപ്പ് ചെയ്തെടുക്കണമെങ്കിൽ അതിൽ കുറഞ്ഞത് 30% ഫാറ്റെങ്കിലും വേണം. ഇനി നമുക്ക് അടുത്ത വ്യത്യാസം നോക്കാം. നമ്മൾ ഹെവി ക്രീമാണ് വിപ്പ് ചെയ്തെടുക്കുന്നതെങ്കിൽ വിപ്പിംഗ് ക്രീമിനേക്കാൾ പെട്ടെന്ന് തന്നെ ഹെവി ക്രീം വിപ്പായി വരും. അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഹെവി ക്രീമിനെ പൈപ്പിങ്ങിനും പേസ്ട്രി ഫില്ലിങ്ങിനും ടോപ്പിങ്ങിനുമെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഹെവി ക്രീമുമായി കമ്പയർ ചെയ്യുമ്പോൾ വിപ്പിംഗ് ക്രീം കുറച്ച് താമസിച്ച് വിപ്പായി വരികയുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് അടുത്ത വ്യത്യാസം നോക്കാം. നമ്മൾ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചുള്ള വിപ്ഡ് ക്രീമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് കൂടുതൽ സോഫ്റ്റ് ആയിരിക്കും, ക്രീമി ആയിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ വോളിയം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒന്നുകൂടെ ടേസ്റ്റിയുമായിരിക്കും. എന്നാൽ നമ്മൾ വിപ്ഡ് ക്രീം ഉണ്ടാക്കുന്നത് ഹെവി ക്രീം ഉപയോഗിച്ചാണെങ്കിൽ അത് ഒന്നുകൂടെ ഡെൻസ് ആയിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ ഫേം ആയിരിക്കും. വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചുണ്ടാക്കിയ വിപ്ഡ് ക്രീമിന്റെ അത്രയും ടേസ്റ്റി ആയിരിക്കില്ല. ഇനി നമുക്ക് നാലാമത്തെ വ്യത്യാസം നോക്കാം. വിപ്പിംഗ് ക്രീമുമായി കമ്പയർ ചെയ്യുമ്പോൾ ഹെവി ക്രീമിന്റെ കാലറി കൂടുതലായിരിക്കും. അതായത് ഓരോ ടേബിൾ സ്പൂണിലും 5 കാലറി വരെ കൂടുതലുണ്ടായിരിക്കും. ഇനി നമുക്ക് അഞ്ചാമത്തെ വ്യത്യാസം നോക്കാം. വിപ്പിംഗ് ക്രീമുമായി കമ്പയർ ചെയ്യുമ്പോൾ ഹെവി ക്രീമിന്റെ വിലയും കൂടുതലായിരിക്കും. ഇത്രയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ ഹെവി ക്രീമും വിപ്പിംഗ് ക്രീമും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ഫാറ്റ് കണ്ടന്റ് തന്നെയാണ്. അതായത് ഹെവി ക്രീമിൽ 36% മുകളിലായിരിക്കും ഫാറ്റ് കണ്ടന്റ്, എന്നാൽ വിപ്പിംഗ് ക്രീമിൽ 30% മാത്രമേ ഫാറ്റ് കണ്ടന്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. ചില വിപ്പിംഗ് ക്രീമിൽ 36% വരെയും ഫാറ്റ് കണ്ടന്റ് ഉണ്ടാകാറുണ്ട്. വിപ്പിംഗ് ക്രീം നന്നായി വിപ്പാക്കി എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബൗൾ, ബീറ്റർ ഇവയെല്ലാം നന്നായി തണുപ്പിച്ചതിനു ശേഷം ഉപയോഗിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് നല്ല ഡെൻസും ഫേമുമായിട്ടുള്ള ക്രീം കിട്ടും. Thanks for watching.